Channel I'M പ്രേക്ഷകർക്കെല്ലാം നമസ്കാരം. ചേർത്തല പള്ളിപ്പുറത്തുള്ള ചെമ്മീൻ പാർക്കിലെ പ്രോസസ്സിംഗ് യൂണിറ്റിലേക്ക് കടന്ന് ശ്രീദേവി എന്ന തൊഴിലാളി യുവതി കോൾഡ് സ്റ്റോറേജിൽ നിന്ന് പുറത്തെടുത്ത ചെമ്മീൻ പാക്കുകൾ പരിശോധിച്ചു. നീല ഹെയർ ക്യാപ്പിൽ മുടി പൊതിഞ്ഞു വെച്ച് അവർ അവിടേക്ക് ആഹ്ലാദത്തോടെ വരുന്ന സഹപ്രവർത്തകരായ സ്ത്രീകളെ നോക്കി ചിരിച്ചു. വർഷങ്ങളായി നിശബ്ദമായി കിടന്ന പീൽ ആൻഡ് പാക്ക് യൂണിറ്റ് പുനരാരംഭിക്കുകയാണ്. പുതിയ ഓർഡറുകൾ വരുന്നു. ബെൽറ്റുകൾ വീണ്ടും നീങ്ങി തുടങ്ങുന്നു. ഓഫീസിലെ പേ സ്ലിപ്പിൽ അവരുടെ പേരടിച്ച രജിസ്റ്ററിൽ ആ സ്ത്രീ ഒപ്പിട്ടു. സൂപ്പർവൈസർ ക്ലോക്കിലേക്കും ബാർജ് ഷെഡ്യൂളിലേക്കും വിരൽ ചൂണ്ടുന്നു. ഉച്ചയ്ക്ക് നൂറ് പാക്കുകൾ വിഴിഞ്ഞത്തേക്ക് പോകാനുള്ളതാണ്, വേഗം. ശ്രീദേവി പുഞ്ചിരിക്കുന്നു. അന്ന് രാത്രിയിൽ സ്കൂളിൽ പഠിക്കുന്ന മകനെ ചേർത്ത് പിടിച്ച് കിടക്കവേ ശ്രീദേവിക്ക് ലോകം കൂടുതൽ നിറമുള്ളതായി തോന്നി. അങ്ങ് കണ്ണൂർ അഴീക്കല്ലെ അൻവർ. അയാൾ മത്സ്യബന്ധന ബോട്ടിൽ പോയിരുന്നതാണ്. സ്ഥിരമായതോ ഉറപ്പുള്ളതോ ആയ വരുമാനമുണ്ടായിരുന്നില്ല. മുടങ്ങിക്കിടക്കുന്ന വീട്ടുവാടകയും മക്കളുടെ പഠനഭാരവുമെല്ലാം അയാളെ അസ്വസ്ഥനാക്കിയിരുന്നു. എന്നാൽ നാളെ മുതൽ മറ്റൊരു ജീവിതം തുടങ്ങുകയാണ്. അഴീക്കലിലെ തുറമുഖം നവീകരിച്ചിരിക്കുന്നു. അവിടെ നിന്ന് തിരുവനന്തപുരം വിഴിഞ്ഞത്തേക്ക് പത്ത് ലോഡ് കണ്ടെയ്നറുമായി അൻവറിൻ്റെ ബാർജ് പുറപ്പെടുകയാണ്. മൈസൂരിൽ നിന്നുൾപ്പെടെയുള്ള ഫാക്ടറികളിലെ എക്സ്പോർട്ട് കണ്ടെയ്നറുകൾ വിഴിഞ്ഞം പോർട്ടിലെത്തിക്കാനുള്ള ഓർഡറും അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. അഴീക്കലിൽ നിന്ന് ബാർജിൽ വിഴിഞ്ഞത്തേക്ക്. അന്ന് അയാൾ ഒഴുകുന്ന വെള്ളത്തിന് മറ്റൊരർത്ഥം കൂടി കണ്ടു. ജീവിതത്തിലെ മാറ്റങ്ങൾ വേഗത്തിലാണ് സംഭവിക്കുക എന്ന സത്യം. അതേസമയം തിരുവനന്തപുരം കോട്ടപ്പുറത്ത് മറ്റൊന്ന് നടക്കുന്നുണ്ട്. അവിടെ ഒരു ബേക്കറിക്ക് മുകളിലുള്ള ഒറ്റമുറി ഓഫീസിൽ അവസാന മിനുക്ക് പണി നടക്കുന്നു. ഷിപ്മെന്റ് ബുക്കിങ്ങും കസ്റ്റമർ ക്ലിയറൻസുമുള്ള പുതിയ ഓഫീസാണ്. Kerala ത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ദിനം പ്രതി വരുന്ന കണ്ടെയ്നറുകൾ വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് കയറിപ്പോകാനുള്ള പേപ്പർ വർക്കുകൾക്കുള്ള ഓഫീസാണ്. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷമായിട്ടും പ്രത്യേകിച്ച് ജോലിയൊന്നും കിട്ടാതിരുന്ന ബെൻസൺ എന്ന യുവാവിന് തുറന്നു കിട്ടിയ പുതിയ അവസരം. നാളെ കണ്ടെയ്നറുകൾ വന്നു തുടങ്ങും. താഴെ ബേക്കറി നടത്തുന്ന മേരി ചേച്ചി ചൂടുചായയുമായി ബെൻസനെ കാണാനെത്തി. പുതിയ ഓഫീസിലെത്തുന്ന ക്ലയന്റുകൾ മേരിയുടെ ബേക്കറിയിലെ കച്ചവടവും കൂട്ടും. ബേക്കറി ചെറിയ ഹോട്ടലായി മാറ്റുന്നതിനെക്കുറിച്ചായി അവരുടെ സ്വപ്നങ്ങൾ. വിഴിഞ്ഞത്തോട് ചേർന്ന് മുല്ലൂരെന്ന സ്ഥലത്തുള്ള രാജീവൻ ലീല ദമ്പതികൾ അവരുടെ വീടിനോട് ചേർന്ന് കുടുംബസ്വത്തായി കിട്ടിയ രണ്ട് ഏക്കർ പറമ്പ് ജെ സി ബി ഉപയോഗിച്ച് കാടും മറ്റും മാറ്റി വൃത്തിയാക്കുന്നത് നോക്കി ടെറസിൽ നിൽക്കുന്നു. ഇന്നലെ വരെ ഈ കാട് പിടിച്ച പറമ്പ് എന്ത് ചെയ്യുമെന്നാലോചിച്ച് ആശങ്കപ്പെട്ടിരുന്നതാണ്. അതിൽ വൻതുക മുടക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല. കഴിഞ്ഞയാഴ്ച പുതിയൊരാശയം അയൽക്കാരൻ ജോസേട്ടൻ പറഞ്ഞു. വിഴിഞ്ഞത്തേക്ക് വരുന്ന ആയിരക്കണക്കിന് കണ്ടെയ്നറുകൾക്ക് എം ടി യാർഡ് വേണം. ഉറപ്പുള്ള പറമ്പുകൾക്ക് വലിയ ഡിമാൻഡുണ്ട്. കണ്ടെയ്നർ ഒന്നിന് ദിനംപ്രതി നൂറ് രൂപ തറവാടക കിട്ടും. വെറുതെ കാട് പിടിച്ചു കിടന്ന ഭൂമി ഇനി നൽകാൻ പോകുന്നത് മാസം പതിനായിരങ്ങളുടെ വരുമാനം. ഇതിൽ പരം ഇനി എന്തു വേണം?
ഈ പറഞ്ഞതൊന്നും ഇപ്പോൾ സംഭവിക്കുന്നതല്ല. പക്ഷേ ഇതൊക്കെ നാളെ റിയാലിറ്റിയാകാം. അഴീക്കലിലെ അൻവറിനെ പോലെ, പള്ളിപ്പുറത്തെ ശ്രീദേവിയെപ്പോലെ, രാജീവിനെ പോലെ, ബെൻസനെ പോലെ പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തെ ആഹ്ലാദഭരിതമാക്കാനും സാമ്പത്തികമായി സുരക്ഷിതമാക്കാനും പറ്റുന്ന ഒരു ലോട്ടറി Kerala ത്തിനടിച്ചിട്ടുണ്ട്. പക്ഷെ ലോട്ടറി ലോക്കറിലിരുന്നാൽ കാശ് കിട്ടില്ല. ലോട്ടറി കാശായി മാറണം. അതാണ് പറയാനുള്ളത്. ഞാൻ നിഷാകൃഷ്ണൻ, എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർക്കിഡ്, ആന്തൂറിയം, തുലിപ് പോലുള്ള എക്സോട്ടിക് ഫ്ലവേഴ്സില്ലേ? ദുബായിലെ മലയാളികളുടെ കമ്പനികളിലേക്ക് ആവശ്യമുള്ള ഇത്തരം അലങ്കാര പുഷ്പങ്ങൾ ട്രീറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് പോകുന്നത് തിരുവനന്തപുരത്തിന് എൺപത് കിലോമീറ്റർ അപ്പുറമുള്ള തോവാളയിൽ നിന്നാണ്. വലിയ പ്രൊഡക്ഷൻ യൂണിറ്റോ ഫാക്ടറി ഫെസിലിറ്റിയോ വൻ മുതൽ മുടക്കോ സ്കിൽഡ് ലേബറോ മിഷനറിയോ ഒന്നും വേണ്ടാത്ത ഈ ഫ്ലവർ എക്സ്പോർട്ട് ബിസിനസ് തോവാളയിൽ നിന്ന് ദിനംപ്രതി തൂത്തുക്കുടി port വഴി ഗൾഫിലേക്ക് പോകുന്നു. കാശ് തോവാളയിലെ അക്കൗണ്ടിലെത്തുന്നു. ഇങ്ങനെ എന്തെല്ലാം സാധ്യതകൾ! ഡയറക്റ്റ് കണക്ടിവിറ്റിയുള്ള വിഴിഞ്ഞത്ത്, ലോകത്ത് നിന്നാകമാനം കപ്പൽ വന്നു പോകുന്ന വിഴിഞ്ഞത്ത്, അതിന്റെ ഉടമസ്ഥരായ മലയാളികളായ നമ്മൾ നിസ്സംഗരായിരിക്കുകയാണോ? വിഴിഞ്ഞം നമ്മുടെ അഭിമാന തുറമുഖമായി എന്തിനും തയ്യാറായി നിൽക്കുമ്പോൾ, കുടുംബശ്രീ യൂണിറ്റുകൾ പോലെ സക്രിയമായ സംരംഭക യൂണിറ്റുകൾ ഇവിടെയുള്ളപ്പോൾ എന്തുകൊണ്ട് എക്സോട്ടിക് ഫ്ലവർ എക്സ്പോർട്ട് പോലെയുള്ള അനവധി നിരവധി പണം വരുന്ന സാധ്യതകൾ നമുക്ക് ശ്രമിച്ചുകൂടാ? അങ്ങനെ ചെയ്താൽ എത്ര ലക്ഷം രൂപയായിരിക്കും മാസാമാസം Kerala ത്തിലെത്തുക? നൂറ്റാണ്ടുകളായി തുറമുഖത്തിന്റെ വീരചരിത്രമുള്ള എത്രയോ അഴിമുഖങ്ങൾ രാജ്യത്തുണ്ട്. മുംബൈ, കൊൽക്കത്ത, വിശാഖപട്ടണം, മദ്രാസ് തുറമുഖങ്ങൾ പോലെ. എന്തിന് നമ്മുടെ കൊച്ചി തുറമുഖം നൂറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒഫീഷ്യലി കമ്മീഷൻ ചെയ്ത വിഴിഞ്ഞത്തിന് ഈ പറഞ്ഞ പോർട്ടുകൾക്കൊന്നുമില്ലാത്ത അപൂർവമായ ഒരു യുണീക്കായ പ്രാധാന്യമുണ്ട്. അന്റാർട്ടിക്ക ഒഴികെ ഭൂമിയിലെ എല്ലാ ഭൂഖണ്ഡങ്ങളുമായും കണക്റ്റഡായി കിടക്കുകയാണ് വിഴിഞ്ഞം. ഇന്ത്യയുടെ ആകെ സമുദ്രാശ്രിത economy യെ തിരുത്തിയെഴുതാൻ കെൽപ്പുള്ള വിഴിഞ്ഞം. ധാതു നിക്ഷേപമോ ഖനനമോ റോ മെറ്റീരിയൽ പ്രൊഡക്ഷനോ വമ്പൻ ഫാക്ടറികളോ ഒന്നുമില്ലാത്ത Kerala ത്തിന് സാമ്പത്തികമായി വൻകിട സ്വപ്നം കാണാനും സംസ്ഥാനത്തിന്റെ ആകെ ജി ഡി പിയുടെ ഇന്ധനമാകാനും പറ്റുന്ന വിഴിഞ്ഞം. ലോകം മുഴുവൻ മാർക്കറ്റാക്കി മാറ്റാൻ Kerala ത്തിന് കരുത്ത് പകരുന്ന വിഴിഞ്ഞം. ആ വിഴിഞ്ഞത്തെക്കുറിച്ച് അധികം ആരും സംസാരിച്ചിട്ടില്ലാത്ത സാധ്യതകളെക്കുറിച്ചാണ് എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് വിശകലനം ചെയ്യുന്നത്. ഒപ്പം നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തെക്കുറിച്ചും. അടുത്ത സിംഗപ്പൂരാണ് വിഴിഞ്ഞം. എന്നാൽ ഇത് പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം നമ്മൾ സിംഗപ്പൂരാകുമോ? Kerala മെന്ന സംസ്ഥാനത്തിനാകെ സിംഗപ്പൂരിനേക്കാൾ നേട്ടം കൊയ്യാൻ കെൽപ്പുള്ളതാണ് വിഴിഞ്ഞം. കഴിഞ്ഞ അരനൂറ്റാണ്ടായി മലയാളികൾ ജോലി തേടി മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഇന്നാണെങ്കിൽ കുടുംബസമേത മലയാളികൾ അന്യദേശത്ത് പി ആറും പൗരത്വവും ഒക്കെ എടുത്ത് സ്ഥിരമായി കുടിയേറുന്നു. അതിനെ റിവേഴ്സ് ചെയ്യാൻ കെൽപ്പുണ്ട് വിഴിഞ്ഞത്തിന്.
Adani ക്ക് ഗ്ലോബൽ കണക്ട് വഴി പോർട്ടിനെ സക്സസ്ഫുള്ളാക്കാം, നമ്പർ വൺ ആക്കാനും കഴിയും. അതിനുള്ള കോർപ്പറേറ്റ് മിടുക്ക് Adani ക്കുണ്ട്. പക്ഷേ വിഴിഞ്ഞം കൊണ്ട് Kerala ത്തിന് നേട്ടമുണ്ടാക്കാനുള്ള ഉത്തരവാദിത്വം നമുക്ക് മാത്രമാണ്. വിഴിഞ്ഞം Kerala ത്തെയോ ഇന്ത്യയെയോ മാത്രമല്ല സ്പർശിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഓരം ചേർന്ന് കിടക്കുന്ന വലുതും ചെറുതുമായ നിരവധി രാജ്യങ്ങളെ സാമ്പത്തികമായി സ്വാധീനിക്കാൻ വിഴിഞ്ഞം പോർട്ടിനാകും. വലിയ മദർഷിപ്പുകൾക്ക് പുറമെ പല രാജ്യങ്ങളുടെയും ഫീഡർഷിപ്പുകൾ വിഴിഞ്ഞത്തേക്ക് വരുന്നുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വെസലുകൾ വരികയും വിഴിഞ്ഞത്ത് നങ്കൂരമിട്ട് ചരക്കിറക്കുകയും ചരക്ക് കയറ്റിയും വിദൂരമായ മറ്റ് ഡെസ്റ്റിനേഷനുകളിലേക്ക് പോകുന്നു. മലേഷ്യൻ കപ്പലുകൾ, ജിബൂട്ടി എക്സ്പ്രസ്, ടാൻസാനിയ എക്സ്പ്രസ് തുടങ്ങി നിരവധി ഷിപ്പിംഗ് കണ്ടെയ്നർ കമ്പനികൾക്ക് തന്ത്രപ്രധാനമായ കണക്ടിവിറ്റി പോയിന്റായി വിഴിഞ്ഞം അടയാളപ്പെടുത്തി തുടങ്ങുകയാണ്. അതിലുമുപരി ഇന്ത്യയുടെ എക്സ്പോർട്ട് ബിസിനസ് മുമ്പ് എന്നത്തേക്കാളും വളരുന്ന സമയവുമാണ്. ഈ സാഹചര്യങ്ങളെ സമർത്ഥമായി ഉപയോഗപ്പെടുത്താൻ Kerala ത്തിന് ബുദ്ധിയുണ്ടോ എന്നതാണ് ചോദ്യം. ഒരു ഉദാഹരണം പറയാം. ആയിരക്കണക്കിന് ടൺ അസംസ്കൃത തോട്ടണ്ടിയാണ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് Kerala കമ്പനികൾ ഇറക്കുമതി ചെയ്യുന്നത്. പക്ഷേ പ്രോസസ്സിങ്ങും മറ്റും തമിഴ്നാട്ടിലാണ്. രസമെന്താണെന്ന് വെച്ചാൽ വിഴിഞ്ഞത്തെ ഈ മഹാ തുറമുഖത്തെത്തുന്ന കണ്ടെയ്നറുകൾ നേരെ പോകുന്നത് തമിഴ്നാട്ടിലെ ഫാക്ടറികളിലാണ്. അവിടെ പ്രോസസ്സ് ചെയ്ത് ബ്രാൻഡ് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്നു. മലയാളികളുടെ കമ്പനികളാണ് ഭൂരിഭാഗവും. തിരുവനന്തപുരത്തിന് സമീപം പ്രോസസ്സിംഗ് ഫെസിലിറ്റി ഉണ്ടായിരുന്നെങ്കിൽ, അത് അഫോർഡബിളായ റേറ്റിൽ സംരംഭകന് കിട്ടുന്ന സാഹചര്യമുണ്ടായിരുന്നെങ്കിൽ വിഴിഞ്ഞത്തിൻ്റെ ബലത്തിൽ നിരവധി സംരംഭങ്ങളുടെ വേലിയേറ്റം നമുക്ക് സൃഷ്ടിക്കാമായിരുന്നു. അത് കാഷ്യൂ മാത്രമല്ല, അഗ്രി, സീ ഫുഡ്, സ്പൈസ് പ്രൊഡക്റ്റുകൾ ഉൾപ്പെടെ നിരവധി എം എസ് എം ഇ സംരംഭങ്ങൾക്ക് അസാധാരണമായ വളർച്ചാ സാഹചര്യം ഒരുക്കിയേനെ അത്. അതുപോലെ ചേർത്തല, അരൂർ, ശക്തികുളങ്ങര തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒതുങ്ങാതെ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെയുള്ള തീരദേശ ജില്ലയിലാകെ ഫിഷ് പ്രോസസ്സിംഗ് ഹബ്ബുകൾ സൃഷ്ടിക്കാനല്ലേ അറുന്നൂറ് കിലോമീറ്ററോളം തീരദേശമുള്ള Kerala ശ്രമിക്കേണ്ടത്? അതല്ലേ വിഴിഞ്ഞമെന്ന സൂപ്പർ പ്രൊജക്റ്റ് നമ്മളോട് പറയുന്നത്? കഷ്ടിച്ച് അഞ്ഞൂറ് രൂപ കിട്ടാൻ വേണ്ടി പകലാകെ കഷ്ടപ്പെടുന്ന മത്സ്യ സംസ്കരണ ഫാക്ടറികളിലെ സ്ത്രീകൾക്ക് അയ്യായിരം രൂപ വരുമാനം നേടിക്കൊടുക്കാനും അവരുടെ അന്തസ്സുയർത്താനും സ്മാർട്ടായി ചിന്തിച്ചാൽ വിഴിഞ്ഞത്തിന് കഴിയില്ലേ? ഇൻഡസ്ട്രിയൽ ഹബ്ബാകാൻ ഐഫോണും കാറും റോക്കറ്റും ഒന്നും ഉണ്ടാക്കണ്ട. പകരം ചെറു സംരംഭങ്ങളുടെ ക്ലസ്റ്ററുകൾ നാടാകെ ഉണ്ടായാൽ മതി. അതിനെ വിഴിഞ്ഞവുമായി ബന്ധിപ്പിക്കാൻ കണക്ടിവിറ്റിയും മറ്റ് പശ്ചാത്തല സൗകര്യങ്ങളും ഉണ്ടായാൽ മതി. എന്തൊക്കെയാണ് ആ ആവശ്യം വേണ്ട പശ്ചാത്തല സൗകര്യങ്ങൾ? ഒരു അന്താരാഷ്ട്ര തുറമുഖത്തിനടുത്തായി എം ടി കണ്ടെയ്നർ യാർഡുകൾ വേണം. കണ്ടെയ്നറുകൾ സ്റ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ഉറപ്പുള്ള ലാൻഡ് വേണം. കണ്ടെയ്നറുകളുമായി വലിയ ട്രെയിലർ ലോറികൾ ഉള്ളിൽ കയറിയാൽ ടയറ് പുതഞ്ഞു പോകാത്ത രീതിയിൽ ലെവൽ ചെയ്ത പറമ്പുകൾ.
വരാൻ പോകുന്ന ബിസിനസ് വോളിയം നോക്കിയാൽ ഒരു നൂറ്റി അൻപത് acre empty container yard വിഴിഞ്ഞത്തിനടുത്ത് ഉടനടി എടുക്കാനുണ്ടോ? ഇല്ല എന്ന് പറയേണ്ടി വരും. വിഴിഞ്ഞം Kerala ത്തിന് മഹാസംഭവമൊന്നും സ്വയം കൊണ്ടുവരില്ല. നാം ബോധപൂർവം ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം. One trillion U S D എന്ന magic G D P achieve ചെയ്യാൻ മത്സരിക്കുന്ന നമ്മുടെ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയവ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെക്കാൾ വേഗത്തിൽ വളരുന്ന economy കളാണ്. അവരുടേത് മാനുഫാക്ചറിങ് economy യാണ്. ഇമ്പോർട്ടും എക്സ്പോർട്ടും അവർക്ക് ആവശ്യമുണ്ട്. വിഴിഞ്ഞത്ത് നമ്മൾ അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കിയാൽ മതി, അവർ ഉപയോഗിച്ചോളും. Kerala ത്തിന് മറ്റൊരു പ്രൊജക്റ്റും തരാത്തത്ര വികസനം വിഴിഞ്ഞം നൽകും. ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ പറയാം. ലോകത്ത് ഏറ്റവും വലിയ ഫാർമസ്യൂട്ടിക്കൽസ് ഉൽപ്പാദക രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഹൈദരാബാദാണ് അതിൽ മുന്നിൽ നിൽക്കുന്നത്. അവരിപ്പോൾ ആശ്രയിക്കുന്നത് വിശാഖപട്ടണം പോർട്ടാണ്. അവിടെ നിന്ന് സിംഗപ്പൂരിലേക്ക് എത്തിച്ച് അവിടെ നിന്ന് യൂറോപ്പിലേക്കും മറ്റും രണ്ട് മാസം കൊണ്ടാണ് ഫാർമ അതിൻ്റെ ഡെസ്റ്റിനേഷനിലെത്തുന്നത്. വിഴിഞ്ഞം പോർട്ടിന് അനുബന്ധ സൗകര്യം ഉണ്ടാക്കി കൊടുത്താൽ ഹൈദരാബാദിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് വലിയ ട്രെയിലർ ലോറികളിൽ ഐറ്റം വിഴിഞ്ഞത്തെത്തും. അവിടെ നിന്ന് നേരെ ലോകത്തെ ഏത് ഡെസ്റ്റിനേഷനും പിടിക്കാം. അതുമാത്രമല്ല, മരുന്നുൽപാദനത്തിന് വേണ്ട റോ മെറ്റീരിയൽസ്, അതായത് ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽസ് ഇൻഗ്രീഡിയൻസ് ഇന്ത്യൻ കമ്പനികൾ ഇമ്പോർട്ട് ചെയ്യുകയാണ്, പ്രധാനമായും ചൈനയിൽ നിന്ന്. അതും വിഴിഞ്ഞത്തേക്ക് ഇറക്കാം, നേരെ ഹൈദരാബാദിലേക്കോ പൂനെയിലെ കമ്പനികളിലേക്കോ കൊണ്ടുപോകാം. പക്ഷേ അതിനെന്ത് വേണം? വിഴിഞ്ഞം പോർട്ടിന് അനുബന്ധ സൗകര്യം വേണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തിരുവനന്തപുരത്ത് നിന്ന് ദുബായിലെ ജബലലി പോർട്ടിലേക്ക് ഗുഡ്സ് എക്സ്പോർട്ട് ചെയ്താൽ അവിടെ എത്താൻ എടുക്കുന്നത് അൻപത് മുതൽ അൻപത്തിയഞ്ച് ദിവസമായിരുന്നു. അന്ന് കൊളംബോ വഴിയായിരുന്നു കണ്ടെയ്നറുകൾ പോയിരുന്നത്. താരതമ്യേന ചെറിയ പോർട്ടായിരുന്ന കൊളംബോ ഇന്ന് ഏഴ് മില്യൺ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നു. അതിൽ എഴുപത് ശതമാനം ഇന്ത്യയിൽ നിന്നുള്ള കണ്ടെയ്നറുകളാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ടത്, പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ ശ്രീലങ്കൻ പ്രൊഡക്റ്റുകളാണ് കയറ്റിപ്പോകുന്നത്. Kerala ത്തിൻ്റെ മൂന്നിൽ രണ്ട് ജനസംഖ്യയുള്ള ശ്രീലങ്കയാണ് കൊളംബോ എന്ന പോർട്ടിനെ ആശ്രയിച്ച് ആഭ്യന്തര സംരംഭകത്വം വളർത്തി പത്ത് ലക്ഷം കണ്ടെയ്നറുകളുടെ ബിസിനസ് നടത്തുന്നത്. എന്തുകൊണ്ട് Kerala ത്തിന് കൊച്ചി തിരുവനന്തപുരം വാണിജ്യ ഇടനാഴി പ്രഖ്യാപിച്ച് പോളിസി ഇന്റർവെൻഷനിലൂടെ വിഴിഞ്ഞത്തെ സമൂലം ഉപയോഗിച്ചുകൂടാ? വ്യവസായ വികസനവും വളർച്ചയുമെന്നത് കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി പറഞ്ഞു പഴകിയ മുദ്രാവാക്യമല്ലേ? ഇപ്പോൾ ദ റിയലായി വ്യവസായ വികസനത്തിലൂടെ Kerala ത്തെ സൂപ്പർ പവറാക്കാൻ പറ്റുന്ന വിഴിഞ്ഞം വന്നിരിക്കുന്നു. ഈ പവർഫുള്ളായ എഞ്ചിൻ ഉപയോഗിച്ച് മെറൈൻ infrastructure ഉം ലോജിസ്റ്റിക് infrastructure ഉം ഇൻഡസ്ട്രിയൽ എക്കോസിസ്റ്റവും ഒരുക്കാനാകുമോ എന്ന കോൾ എടുക്കേണ്ടത് സർക്കാരാണ്. പ്രോസസ്ഡ് ഫിഷ്, ചെമ്മീൻ, കാഷ്യൂ എന്നിവ ഇന്ന് വല്ലാർപാടത്ത് നിന്ന് കയറിയാൽ യു എസ് ഡെസ്റ്റിനേഷൻ ആണെങ്കിൽ അൻപത് ദിവസമെടുക്കും. കൊളംബോയിലോ ദുബായിലോ എത്തി അവിടെ ഇറക്കി പിന്നെ അവിടെ നിന്ന് മറ്റൊരു വെസലിൽ ആ കണ്ടെയ്നർ ഡെസ്റ്റിനേഷനിലെത്തിക്കണം. അതേ ചെമ്മീൻ കണ്ടെയ്നർ വിഴിഞ്ഞത്ത് നിന്ന് അമേരിക്കയിലേക്ക് എത്താൻ വേണ്ട സമയം ജസ്റ്റ് മുപ്പത് മുപ്പത്തിരണ്ട് ദിവസങ്ങളാണ്, നേരെ പകുതി. യൂറോപ്പിലേക്കാണെങ്കിൽ കേവലം ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ദിവസം.
നവി മുംബൈയിലെ ജവഹർലാൽ നെഹ്റു പോർട്ടിൽ നിന്നോ വിശാഖപട്ടണത്തു നിന്നോ ഇത്ര കുറഞ്ഞ സമയം ആലോചിക്കാൻ പോലും പറ്റില്ല. ഒരു സംരംഭകനെ സംബന്ധിച്ച്, കയറ്റുമതിക്കാരനെ സംബന്ധിച്ച് വിഴിഞ്ഞം വഴി പോയാൽ വർക്കിംഗ് ക്യാപിറ്റൽ ഏതാണ്ട് നാൽപ്പത് ശതമാനമായി കുറയുകയാണ്. കോസ്റ്റ് ഓഫ് എക്സ്പോർട്ട് ഡ്രാസ്റ്റിക്കായി കുറയുകയാണ്. വിഴിഞ്ഞം അത് ലോകത്തെ ഏതൊരു പോർട്ടിനോടും കിടപിടിക്കുന്ന അത്യാധുനിക സജ്ജീകരണമാണ്. ഷാങ്ഹായ്, സിംഗപ്പൂർ പോർട്ടുകളോട് തോളൊപ്പം നിൽക്കാൻ കെൽപ്പുള്ള സൗകര്യവും ടെക്നോളജിയും സംവിധാനവും വിഴിഞ്ഞത്തിനുണ്ട്. മോഡേൺ infrastructure ആണ്, അത് റിയാലിറ്റിയാണ്. പക്ഷേ ആ അഡ്വാൻറ്റേജിനെ ഉപയോഗപ്പെടുത്താനുള്ള സൗകര്യവും വിഴിഞ്ഞം തുറമുഖത്തിന് ചുറ്റുമായി വികസിപ്പിക്കാൻ Kerala ത്തിന് കഴിയണം. വാസ്തവത്തിൽ Kerala ത്തിന്റെ ഗോൾഡ് മൈനാണ് വിഴിഞ്ഞം, ഓപ്പർച്യൂണിറ്റികളുടെ സ്വർണ്ണഖനി. Kerala മാരിടൈം ബോർഡിന്റെ കീഴിൽ വിഴിഞ്ഞത്ത് വേറൊരു ചെറിയ പോർട്ടുണ്ട്. മൂന്ന് നാല് ചെറിയ പോർട്ടുകൾ കൊല്ലം, ആലപ്പുഴ ജില്ലകളിലായി വേറെയുമുണ്ട്. Kerala മാകെ പത്ത് പതിനഞ്ച് മൈനർ പോർട്ടുകളാണുള്ളത്. കാര്യമായി ഒരു പണിയുമില്ലാതെ കിടക്കുകയാണ്. വിഷണറിയായി കാര്യങ്ങൾ ചെയ്താൽ വിഴിഞ്ഞത്തിന് അനുബന്ധമായി ഇതെല്ലാം വളരും. കൊല്ലത്ത് പാക്ക് ചെയ്ത കാഷ്യൂ, ശക്തികുളങ്ങരയിൽ നിന്നുള്ള പ്രോസസ്സിംഗ് ഷ്രിമ്പുകൾ, ഇതൊക്കെ പത്തോ പന്ത്രണ്ടോ കണ്ടെയ്നറുകൾ കയറാവുന്ന ബാർജുകളിൽ കൊല്ലം പോർട്ടിൽ നിന്ന് വിഴിഞ്ഞത്തെ ചെറിയ പോർട്ടിലെത്തിക്കാം. അവിടെ നിന്ന് തൊട്ടു ചേർന്ന് കിടക്കുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് കൊണ്ടുപോകാം. അങ്ങനെ മഞ്ചേശ്വരം മുതൽ ഇങ്ങോട്ട് കിടക്കുന്ന പതിനേഴോളം ചെറു തുറമുഖങ്ങളെ വിഴിഞ്ഞത്തെ മദർ തുറമുഖവുമായി ബന്ധിപ്പിക്കാം. Kerala ത്തിൽ നിന്ന് മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും വിഴിഞ്ഞത്തെ ചെറിയ തുറമുഖത്തേക്ക് കണ്ടെയ്നറുകളുമായി ബാർജുകളെത്തും. അത് Kerala ത്തിന്റെ കോസ്റ്റൽ ലൈനിലുണ്ടാക്കുന്ന സാമ്പത്തിക തിരയിളക്കം എന്തായിരിക്കും? ഇങ്ങനെ സജീവമാകുന്ന പോർട്ടിന് സ്വാഭാവികമായും അനിവാര്യമാകുന്ന മറ്റ് സംവിധാനങ്ങൾ താനെ വളരും. വെസലുകളിൽ ഇന്ധനം നിറയ്ക്കുന്ന ബങ്കറിംഗ് സർവീസുകൾ, ട്രെയിലർ ലോറികൾ, ഏജന്റുമാർ, ഹോട്ടലുകൾ, അങ്ങനെ എന്തെല്ലാം. ഇത് മാത്രമല്ല, നോക്കൂ, ലോകത്തെ ഏറ്റവും വലിയ ബങ്കറിംഗ് സർവീസ് സിംഗപ്പൂരാണ്. അവിടെ ഒരു വർഷം വരുന്നത് ഒരു ലക്ഷത്തിലധികം കപ്പലുകളാണ്. കാരണം സജീവമായ തുറമുഖത്തെ ഊർജ്ജസ്വലമായി നിർത്തുന്ന അനുബന്ധ സൗകര്യങ്ങളും സുലഭമായ പിന്തുണാ സംവിധാനങ്ങളും സുസജ്ജമായ ആവാസ വ്യവസ്ഥയും സിംഗപ്പൂരിനുണ്ട്. അതിലേക്ക് വളർന്നാലേ വിഴിഞ്ഞവും Kerala ത്തിന് ഗുണകരമാകൂ. ഇപ്പോഴെന്താ സംഭവിക്കുന്നത്? അന്താരാഷ്ട്ര കപ്പലുകൾ വിഴിഞ്ഞത്ത് വന്ന് ചരക്കിറക്കുന്നു, ചരക്ക് കയറ്റുന്നു. എണ്ണയടിക്കാൻ ഏതാണ്ട് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ അപ്പുറത്തേക്ക് കിടക്കുന്ന കൊളംബോയിലേക്ക് പോകുന്നു. അതും ഇന്ത്യയിൽ കിട്ടുന്നതിനേക്കാൾ കൂടിയ വിലയിൽ താരതമ്യേന കുറഞ്ഞ ക്വാളിറ്റിയുള്ള ഫ്യൂവൽ. സിംഗപ്പൂരിൽ കിട്ടുന്നതിനേക്കാൾ മികച്ച ക്വാളിറ്റിയുള്ള ബങ്കറിംഗ് ഫ്യൂവലാണ് ഇന്ത്യയിലുള്ളത്. എന്നിട്ടും വിഴിഞ്ഞം തേടി വരുന്ന ഷിപ്പുകൾക്ക് നമുക്ക് ബങ്കറിംഗ് സൗകര്യം ഒരുക്കാനാകുന്നില്ല. ആദ്യം പറഞ്ഞ സാങ്കല്പിക കഥ വീണ്ടും പറയാം. കൂർഗിലുള്ള കമ്പനി എടുക്കൂ. അവരുടെ എക്സ്പോർട്ട് കണ്ടെയ്നറുകൾ കണ്ണൂർ ഇരട്ടി വഴി അഴീക്കൽ തുറമുഖത്തെത്തിക്കാം. അഴീക്കലിൽ നിന്ന് ബാർജിൽ വിഴിഞ്ഞത്തെത്തിക്കുന്ന ആ സമയം ആ കണ്ടെയ്നറുകൾ ലോകത്തെ ഏത് ഭൂഖണ്ഡത്തിലുമുള്ള രാജ്യവുമായി ഏറ്റവും വേഗത്തിൽ കണക്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇങ്ങനെ ഇമ്പോർട്ട് എക്സ്പോർട്ടിന്റെ അന്തർദേശീയ ബിസിനസ് റൂട്ടിൽ അഴീക്കലും പൊന്നാനിയും തലശ്ശേരിയും ബേപ്പൂരും ആലപ്പുഴയും കായംകുളവും കൊല്ലത്തുമൊക്കെയുള്ള തുറമുഖങ്ങൾ കണ്ണി ചേർക്കപ്പെടുന്നു. Kerala ത്തിന്റെ തീരദേശ ജില്ലകളുടെ ആകെ ഉണർവിലേക്ക് അത് നയിക്കില്ലേ?
ഓരോ പോർട്ടിനോടനുബന്ധിച്ചും വികസിക്കുന്ന എത്രയെത്ര സംരംഭങ്ങൾ, തൊഴിലവസരങ്ങൾ, ചരക്ക് സേവന സർവീസുകൾ, മൈനർ ഷിപ്പ് സർവീസ് യൂണിറ്റുകൾ, ബാർജ് ഫ്യൂവലിംഗ് കമ്പനികൾ, ക്രെയിൻ സർവീസുകൾ. അതുമാത്രമല്ല, കണ്ടെയ്നറുകൾ പാർക്ക് ചെയ്യാനും സൂക്ഷിക്കാനും തക്കവണ്ണം ഓരോ പോർട്ടിനോടും ചേർന്ന് ഡെവലപ്പാകുന്ന റിയൽറ്റി സാധ്യതകൾ. ഈ വലിയ കണക്ക് എന്താ ആരും കാണാതെ പോകുന്നത്? ഒരു വിഴിഞ്ഞത്തിന് Kerala ത്തിൻ്റെ നാഡീഞരമ്പുകളെ ആകെ ചലനാത്മകമാക്കാൻ കഴിയുമെന്നതിന് ഇനിയും തെളിവ് വേണോ? പക്ഷേ ഇപ്പോൾ എന്താ സ്ഥിതിയെന്നറിയുമോ? വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വരുന്നു എന്ന് കേട്ടപ്പോഴേ തുച്ഛമായ വിലയുണ്ടായിരുന്ന ഭൂമികളെല്ലാം തിരുവനന്തപുരത്തെ റിയൽ എസ്റ്റേറ്റ് സ്രാവുകൾ വിഴുങ്ങിക്കഴിഞ്ഞു. ഏക്കറിന് ഒരു കോടിക്ക് വാങ്ങിക്കൂട്ടിയ ഭൂമി ഇപ്പോൾ ഏക്കറിന് പന്ത്രണ്ടും പതിനഞ്ചും കോടി വെച്ച് പേശുകയെന്നാണ് അറിവ്. പൊട്ടൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് വരുമ്പോൾ മോഹവില പറഞ്ഞ് അവരെ പ്രഷറിലാക്കുന്നു. ഒരു എം ടി കണ്ടെയ്നർ യാർഡ് നിർമ്മിക്കാനുള്ള മോഹവുമായി വരുന്ന നിക്ഷേപകനോട് ചോദിക്കുന്നത് ഏക്കറിന് പന്ത്രണ്ട് കോടി. പന്ത്രണ്ട് കോടിക്ക് വാങ്ങിയ ഭൂമി ഡെവലപ്പ് ചെയ്തെടുത്താൽ ഒരു കണ്ടെയ്നറിന് ഒരു ദിവസം കിട്ടുന്ന തറ വാടക നൂറ് രൂപയാണ്. വെറും നൂറ് രൂപ തറ വാടക കിട്ടുന്ന കണ്ടെയ്നറുകൾ സ്റ്റോക്ക് ചെയ്യാൻ പന്ത്രണ്ട് കോടിക്കോ പതിനഞ്ച് കോടിക്കോ ഒരേക്കറിന് വാങ്ങിയ സംരംഭകന് അയാളുടെ മക്കളുടെ പോയിട്ട് കൊച്ചുമക്കളുടെയോ അവരുടെ ചെറുമക്കളുടെയോ കാലത്ത് ഈ മുടക്കുമുതൽ തിരികെ കിട്ടുമോ? വിഴിഞ്ഞത്തിന് ജസ്റ്റ് എഴുപത് കിലോമീറ്റർ മാറി കേവലം എഴുപത്തിയഞ്ച് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ റേറ്റിന് തൊണ്ണൂറ്റൊൻപത് വർഷത്തെ ലീസിന് ഒരു ഏക്കർ ലാൻഡ് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുകയാണ് വേറൊരു സർക്കാർ. ആര്? സാക്ഷാൽ തമിഴ്നാട്. അവർക്ക് വിഴിഞ്ഞം പോലൊരു port കിട്ടിയില്ലെങ്കിൽ എന്ത്? വിഴിഞ്ഞത്തെ മുഴുവൻ ബിസിനസ് പൊട്ടൻഷ്യലും ഊറ്റിയെടുക്കാനുള്ള മിടുക്കുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തെ വെച്ച് തിരുനെൽവേലിയിലെ സിപ്കോട്ട് ഇൻഡസ്ട്രിയൽ പാർക്ക് കനകം വിളയിക്കാനുള്ള നിശ്ചയദാർഢ്യത്തിലാണ്. നങ്കുനേരിയിൽ രണ്ട് ഇൻഡസ്ട്രിയൽ പാർക്കുകൾക്കായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് ഏക്കർ ഏറ്റെടുക്കാൻ സർക്കാർ ഉത്തരവിട്ടത് വിഴിഞ്ഞം ഉദ്ഘാടനം ചെയ്തതിന് തൊട്ടുപിന്നാലെയാണ്. ശരവേഗത്തിലാണ് നടപടികൾ മുന്നോട്ടു പോകുന്നത്. മൂന്നാമത്തെ പാർക്ക് മൂലകരെ പെട്ടിയിൽ പ്ലാൻ ചെയ്തു കഴിഞ്ഞു. ഗംഗൈക്കൊണ്ടനിലെ സിപ്കോട്ട് ഫേസ് ടു ആകട്ടെ ഓപ്പറേഷന് തയ്യാറാവുകയാണ്. ഒരാശ്വാസം എന്താണെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് ഈ സമയമെങ്കിലും വിഴിഞ്ഞം തുറമുഖ വികസനവുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുക്കൽ ചർച്ചകൾ Kerala സജീവമാക്കുന്നു എന്നുള്ളതാണ്. തുറമുഖത്തിനനുബന്ധമായി വ്യവസായ വികസനത്തിന് സർക്കാർ മുന്നൂറ് ഏക്കർ സ്വകാര്യ ഭൂമി കണ്ടെത്തിയെന്നാണ് അറിയുന്നത്. തുറമുഖത്തിന്റെ ഇരുപത് കിലോമീറ്റർ പരിധിയിൽ അഞ്ചിടത്തായി കിൻഫ്ര വഴിയാണ് ഭൂമി കണ്ടെത്തിയത്. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി എന്നിവിടങ്ങളിലായി മൂവായിരം ഏക്കർ കണ്ടെത്തി വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും Kerala ശ്രമിക്കുന്നു. അതും ഫാസ്റ്റ് ട്രാക്കായി. മറ്റൊരു നീക്കം വിഴിഞ്ഞം പോർട്ടിനനുബന്ധമായി ഇൻഡസ്ട്രിയൽ infrastructure വികസനത്തിനുള്ള പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കാൻ കൺസൾട്ടൻസി ഏജൻസിയെ നിയോഗിക്കാനായി ഒന്ന് പോയിന്റ് എട്ട് കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുമുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം Kerala ത്തിന് കിട്ടിയ ഏറ്റവും വലിയ പൊട്ടൻഷ്യലുള്ള ഏക പദ്ധതിയാണ് വിഴിഞ്ഞമെന്ന് പറയാം. Kerala പോലൊരു സംസ്ഥാനത്തിന് ട്രാൻസ്ഫോർമേഷണലായ ഒരു വൻ പദ്ധതിയാണ് വിഴിഞ്ഞം. കേവലം വിഴിഞ്ഞമെന്ന കടലോര പ്രദേശത്തെയോ തിരുവനന്തപുരം ജില്ലയെയോ അല്ല, Kerala ത്തെ ആകെ സാമ്പത്തികമായി ലിഫ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി അതിനുണ്ട്. ആ വിഴിഞ്ഞത്തെയാണ് തമിഴ്നാട് ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെന്റ് വേഗത്തിലുള്ള നടപടികൾ കൊണ്ടും ബുദ്ധിപരമായ ആലോചന കൊണ്ടും വസൂലാക്കുന്നത്.
എനയത്തും കുളച്ചലും അവർക്ക് മിസ്സായ തുറമുഖത്തെയും അതുവഴിയുള്ള വരുമാനത്തെയും വിഴിഞ്ഞം കൊണ്ട് തമിഴൻ പിടിക്കും. വിഴിഞ്ഞത്തിലൂടെ ദക്ഷിണ തമിഴ്നാടിൻ്റെ വികസനത്തിന് എന്ത് ചെയ്യണമെന്ന് അവർക്ക് നല്ല നിശ്ചയമുണ്ട്. വിഴിഞ്ഞം പദ്ധതി അതിൻ്റെ യഥാർത്ഥ രൂപത്തിലേക്ക് എത്തുമ്പോഴേക്ക് ഒരു ദിവസം പോർട്ടിലേക്ക് വരാൻ പോകുന്ന ട്രെയിലർ ട്രക്കുകളുടെ എണ്ണം മൂവായിരമോ നാലായിരമോ ആകും. ടു വേ കണക്ക് കൂട്ടിയാൽ അത് ആറായിരം. തിരുവനന്തപുരത്ത് ദിവസവും ആറായിരം ട്രെയിലർ ട്രക്കുകളെ ഉൾക്കൊള്ളാനാകുമോ? ദേശീയപാത അറുപത്തിയാറ് വിഴിഞ്ഞത്തിന് ഒന്നര കിലോമീറ്റർ അകലെ കൂടി കടന്നുപോകുന്നു. തിരുവനന്തപുരത്തെ നാലുവരി ബൈപ്പാസിനെ അപ്രോച്ച് റോഡ് വഴി തുറമുഖമായി ബന്ധിപ്പിക്കുന്നു. വിഴിഞ്ഞത്തെയും നാവായിക്കുളം ഭാഗത്തെയും ബന്ധിപ്പിക്കാൻ ആറ് വരി ഔട്ടർ റിംഗ് റോഡ് പദ്ധതിയുണ്ട്. ഇത് മതിയാകുമോ വിഴിഞ്ഞം ഫുള്ളി ലോഡഡാകുമ്പോൾ? മികച്ച റോഡ് റെയിൽ കണക്ടിവിറ്റിക്ക് കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ Kerala ത്തിനാകണം. Kerala വഴി മറ്റൊരു ഹൈവേ ഇനി സാധ്യമാകുമോ എന്നറിയില്ല. തമിഴ്നാട്ടിലൂടെ നാഗർകോവിൽ വഴി വിഴിഞ്ഞത്തെത്തുന്ന റൂട്ടുകൾ പരിഗണിക്കണം. വിഴിഞ്ഞത്തെ സൂപ്പർ port സിറ്റിയാക്കി വികസിപ്പിക്കുന്നതിൽ സംസ്ഥാനം ശ്രദ്ധ വയ്ക്കണം. വിഴിഞ്ഞത്ത് ഭൂമി അന്വേഷിക്കുന്ന സംരംഭകരോട് എടയാറിലോ പെരുമ്പാവൂരിലോ ഭൂമി നൽകാമെന്ന് പറഞ്ഞാൽ പറ്റുമോ? അല്ലെങ്കിൽ നൂറ് ഏക്കർ നിങ്ങൾ സ്വയം കണ്ടെത്താൻ പറഞ്ഞാൽ മതിയോ? Kerala ത്തിൽ ഗെയിം ചേഞ്ചറാകുന്ന എക്കണോമിക് infrastructure ഇൻ്റെ ബെനിഫിറ്റ് നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാനത്തിനാകെ കിട്ടേണ്ടേ? ഇതിൽ തിരുവനന്തപുരം ലോബിയെന്നോ കൊച്ചി ലോബിയെന്നോ ഉണ്ടോ? Kerala മാകെ പടരാവുന്ന ഒരു ഉണർവിൻ്റെ തിരമാലയല്ലേ വിഴിഞ്ഞം തുറന്നിടുന്നത്? Adani കോർപ്പറേറ്റാണ്. മുടക്കിയ പണം transshipment port എന്ന ലേബലിൽ പത്തിരട്ടിയായി തിരിച്ചുപിടിക്കാൻ അവർക്കറിയാം. വിഴിഞ്ഞത്തിനായി എടുത്ത അധ്വാനവും പണവും Kerala തിരിച്ചുപിടിക്കേണ്ടത് നാടിൻ്റെ ആകെ വികസനമായിട്ടല്ലേ? തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാടും കർണാടകയും ആന്ധ്രയും തെലങ്കാനയും ട്രില്യൺ ഡോളർ economy ക്കായി മത്സരിക്കുമ്പോൾ അത്ര ട്രില്യനൊന്നും കിട്ടിയില്ലെങ്കിലും ഇപ്പോൾ മുന്നിൽ വീണ് കിട്ടിയിരിക്കുന്ന ഈ ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലോ, മറ്റൊരു അയൽ സംസ്ഥാനത്തിനും സ്വപ്നം കാണാൻ പറ്റാത്ത സൗകര്യം, ഭൂമിശാസ്ത്രപരമായി കിട്ടിയ വിഴിഞ്ഞം അഴിമുഖമെന്ന സൗഭാഗ്യം, അതിൽ ഇത്ര നാൾ കൊണ്ട് പണിതുണ്ടാക്കിയ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്ന സൗലഭ്യം, അതിനെ മുന്നിൽ നിർത്തി വിഴിഞ്ഞത്തിന് ചുറ്റുമായി കെട്ടിയുയർത്താവുന്ന വികസനത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗധമുണ്ട്. അതൊന്ന് ഏറ്റുപിടിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏതെങ്കിലും ആവുമോ? ഒരു കാര്യം കട്ടായം പറയാം. വിഷണറിയായ ഒരു നേതാവ് മുന്നിൽ നിന്ന് വിഴിഞ്ഞത്തിലൂടെ ഈ സംസ്ഥാനത്തിനാകെ തൊഴിലും ബിസിനസ്സും infrastructure ഉം അനുബന്ധ വികസനവും ദാ ഇങ്ങനെയായിരിക്കുമെന്ന് വരച്ചിടാനായാൽ ആ നേതാവും അയാളുടെ പാർട്ടിയും Kerala ത്തിൻ്റെ അടുത്ത ഭരണം പിടിക്കും. ബുദ്ധിയുള്ള മലയാളികളാണെങ്കിൽ വോട്ട് ചെയ്യും. കാരണം Kerala ത്തിന് വികസനത്തിൻ്റെ മഴയും വളർച്ചയിലേക്കുള്ള വഴിയും വിഴിഞ്ഞം നേടിത്തരും, അതുറപ്പാണ്.
എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് അവസാനിക്കും മുമ്പ് ഒരു വാലറ്റും കൂടി. നമുക്കറിയാം, Kerala ഹൈക്കോടതി ഉത്തരവനുസരിച്ച് ലൈബീരിയൻ കപ്പലായ M N C Akiteta two Keralam conditionally കസ്റ്റഡിയിലെടുത്തു. എം എൻ സി എൽസ എന്ന കപ്പൽ കൊച്ചി തീരത്ത് മുങ്ങിയതുമായി ബന്ധപ്പെട്ടായിരുന്നു അത്. പക്ഷേ അറസ്റ്റ് ചെയ്ത കപ്പലിനെ തീരത്തടുപ്പിക്കാനോ ഡോക്ക് ചെയ്യാനോ ബേർത്ത് ചെയ്യാനോ പറ്റിയിട്ടില്ല. ഇപ്പോൾ കസ്റ്റഡിയിലുള്ള M N C Akiteta two Trivandrum Lulu മോളിരിക്കുന്ന വേളി കടപ്പുറം മുതൽ പൂവാർ വരെയുള്ള ഭാഗത്ത് കടലിൽ തെക്ക് വടക്ക് അലയുകയാണ്. കാരണം നമുക്കൊരു ലേ ബൈ ബർത്തില്ല. പറഞ്ഞു വന്നത്, അത്തരം സൗകര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന port സിറ്റിയായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ചുവട് പിടിച്ച് തിരുവനന്തപുരത്തെയും കൊല്ലത്തെയും കൊച്ചിയെയും വികസിപ്പിക്കാൻ എന്തുണ്ട് പദ്ധതി നമ്മുടെ കയ്യിൽ? ചെന്നൈ തുറമുഖത്ത് നിന്ന് അബുദാബിക്ക് പോയ കപ്പൽ എഞ്ചിൻ ഫെയിലിയറായി ഒഴുകിയടുത്തത് തിരുവനന്തപുരം ഭാഗത്താണ്. ആ കപ്പലിനെ അടുപ്പിച്ച് എഞ്ചിൻ പണി നടത്തി റിപ്പയർ ചെയ്തു വിടാൻ നമുക്കൊരു ഫെസിലിറ്റി ഇല്ലാത്ത കാരണം സ്പെയർ പാർട്സും എഞ്ചിനീയർമാരെയും എയർലിഫ്റ്റ് ചെയ്താണ് ആ പ്രശ്നം അവർ പരിഹരിച്ചത്. വിഴിഞ്ഞം പോലൊരു port infrastructure വരുമ്പോൾ ഒരു ഷിപ്പ് റിപ്പയർ ഫെസിലിറ്റി വിഴിഞ്ഞത്തിനോട് ചേർന്നുണ്ടാക്കി വെക്കേണ്ടതല്ലേ? വിഴിഞ്ഞത്തെ ഒരു ചെറിയ മീനായി മാത്രമാണോ ഇപ്പോഴും കാണുന്നത്? എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുമല്ലോ. Thank you for watching channel I M dot com. സംരംഭകത്വം, ടെക്നോളജി, ഇന്നൊവേഷൻ, startup വാർത്തകൾക്കായി channel I M dot com subscribe ചെയ്യുക.